എസ് വൈ എസ് പൊന്നാനി സോണിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികളെ സന്ദർശിച്ചു. എസ് വൈ എസ് മാറഞ്ചേരി സർക്കിൾ മൗലൂദിനോടനുബന്ധിച്ച് പായസ വിതരണവും മാറഞ്ചേരി സ്പെക്ട്രം ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ നടന്നു.
എസ് വൈ എസ് പൊന്നാനി സോൺ president Zubair Baqavi Kanjiramukku, Anas Amjadi, Farooq Vadamukku, സലാം മുസ്ലിയാർ പനമ്പാട്, ഷുഹൈബ് കോടഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി.
മാറഞ്ചേരി സർക്കിൾ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഹുബ്ബുർ റസൂൽ റാലി ഇൻഷാ അല്ലാ നാളെ വൈകിട്ട് നാല് മുപ്പതിന് അത്താണിയിൽ നിന്ന് ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് എസ് വൈ എസ് മാറഞ്ചേരി സർക്കിളിന്റെ മൗലൂദ് സദസ്സും മദ്ഹുർ റസൂൽ പ്രഭാഷണവും ഈ വരുന്ന ഇരുപതാം തീയതി ശനിയാഴ്ച ക്രസന്റ് സ്കൂളിൽ നടക്കുകയാണ്.
സർക്കിൾ മൗലൂദിനോടനുബന്ധിച്ചുള്ള ഹുബ്ബുറസൂൽ റാലി വ്യാഴാഴ്ച നാല് മുപ്പതിന് അത്താണിയിൽ നിന്ന് ആരംഭിക്കുമെന്നും ഇരുപതാം തീയതി നടക്കുന്ന മദ്ഹ റസൂൽ പ്രഭാഷണത്തിന് സയ്യിദ് പി എം എസ് ബ്രാലാം തങ്ങൾ നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ.